Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, കൊതുക്, ഈച്ച എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ ഒറ്റ രാത്രി കൊണ്ട് പാൽ കവർ ഉപയോഗിച്ച് എലികളെ എങ്ങനെ തുരത്താമെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ഉള്ളത്. ഇനി ഞാൻ കുറച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം മഞ്ഞൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കോഫി പൗഡറാണ്. നിങ്ങളടുത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മഞ്ഞളൊക്കെ നമ്മൾ ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല കേട്ടോ. കോഫി പൗഡറും മഞ്ഞളും പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വേപ്പെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വേപ്പെണ്ണയുടെ സ്മെല്ലിന് കൊതുകൊന്നും വരില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വേപ്പെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാനിത് കത്തിച്ചെടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കർപ്പൂരാണ് കേട്ടോ. ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല് പാറ്റ, പല്ലി, കൊതുക്, ഈച്ച ഒന്നും തന്നെ ആ പരിസരത്തേക്ക് വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കർപ്പൂരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലൊരു തിരി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ തിരിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ചും കൊടുക്കാം. സന്ധ്യാസമയത്ത് ഈച്ചയുടെയും കൊതുകിൻ്റെ ഒക്കെ ഭയങ്കര ശല്യമായിരിക്കുമല്ലേ. അപ്പം ഈ സമയത്ത് ഇതുപോലെ നമ്മളൊരു തിരി വിളക്കുണ്ടാക്കി ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്കൊന്നും ആ പ്രാണികളൊന്നും അടുക്കുകയില്ല. കൊതുകൊക്കെ കടിക്കുകയാണെങ്കിൽ നമുക്ക് മാരക രോഗങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നാച്ചുറലായിട്ടൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികളും പ്രായമായവരുള്ള സ്ഥലത്ത് നമുക്ക് ധൈര്യത്തിൽ കത്തിച്ച് വെക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഇല്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിച്ച് നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. പക്ഷേ മാരകമായ വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത്യാവശ്യം കേടായിട്ടുള്ള ഒന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ട് നിങ്ങൾ എടുക്കണമെന്നില്ല. മുള പൊട്ടിയതോ അല്ലെങ്കിൽ വാടിപ്പോയതോ ആയിട്ടുള്ള കിഴങ്ങൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ ഞാൻ രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുഭാഗം ഞാൻ കത്തിയുടെ ഷാർപ്പായിട്ടുള്ള ഭാഗം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്, അതിൽ ചെറിയൊരു പോർഷൻ ഉണ്ടാവണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കുഴി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു പൊടിയാണ്. ഈ പൊടിയിൽ അടങ്ങിയിട്ടുള്ളത് സിങ്ക് ഫോസ്ഫൈഡും സൾഫറും ആണ് കേട്ടോ. ഇങ്ങനെ നമുക്കിത് കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കിഴങ്ങിൻ്റെ ഉള്ളിലേക്കായിട്ട് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. വല്ലാത്തൊരു രൂക്ഷ ഗന്ധമാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ആ ഗന്ധം ഒന്ന് പോകാൻ വേണ്ടിയിട്ടും എലികളെ പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര ഇതിലേക്കൊന്ന് ചികിയിട്ട് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് കണ്ടാൽ തന്നെ എലികൾ എടുത്ത് കഴിക്കും. ഇതിൽ ശർക്കരയും കൂടെ വരുമ്പോൾ നല്ലൊരു ആകർഷിക്കുന്ന സ്മെല്ല് തന്നെയായിരിക്കും. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ പൊടിയുടെ രൂക്ഷഗന്ധം കാണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് എലികളെ കൊല്ലുന്നതായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കയ്യെത്തുന്ന സ്ഥലത്തൊന്നും നമ്മളിത് വെച്ച് കൊടുക്കാതിരിക്കുക. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ടൊക്കെ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം പിന്നെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അത്രയ്ക്കും നല്ലൊരു വിഷമാണ്, നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നതും തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് ജസ്റ്റ് ഒരു കമ്പി ഉപയോഗിച്ചൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എലികളെ കൊല്ലാനായിട്ടുള്ള നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തുണ്ടായിരുന്ന ആ ശർക്കരയുടെ ഇതൊക്കെ ഞാൻ ഈ കിഴങ്ങിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് എലികളെ പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ ഉറപ്പായിട്ടും ഇതെടുത്ത് കഴിക്കും കേട്ടോ. ഈ കിഴങ്ങിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ ആ പൊടി നന്നായിട്ട് അതിൽ മിക്സായി വരും കുറച്ച് സമയം കഴിയുമ്പോൾ. അതുപോലെ തന്നെയാണ് ശർക്കരയും. അപ്പോൾ പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്കും പോവുകയും എലികൾ എടുത്ത് കഴിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം തന്നെ റിസൾട്ടും കിട്ടുന്നതാണ്. നിങ്ങളടുത്ത് കിഴങ്ങില്ലെങ്കിൽ അതിന് പകരമായിട്ട് കപ്പയോ എലികൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടലമാവോ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതിയാവും. ഇതുപോലെ നമ്മൾ ചീകിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. നിങ്ങളടുത്ത് ശർക്കര പാനിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രൂപത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പപ്പടമാണ് കേട്ടോ. ഈ പപ്പടമായാലും മാവായാലും ശർക്കരയായാലും നമ്മളുടെ എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പപ്പടം ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പപ്പടത്തിന് പകരമായിട്ട് കുറച്ച് തേങ്ങ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ടതോ ചക്കര കിഴങ്ങോ അല്ലെങ്കിൽ കപ്പയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ പപ്പടമാണ് എടുത്തിട്ടുള്ളത്. പപ്പടം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് സോക്കായി വരും കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ടാക്കി എടുക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് നെയ്യാണ്. നെയ്യിൻ്റെ സ്മെല്ല് നമ്മളെ എലികളെ ഒരുപാട് ആകർഷിക്കും. നെയ്യില്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ നിങ്ങൾ കുഴച്ചെടുക്കുക. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണെങ്കിൽ അതിൻ്റെ മാളത്തിലേക്ക് ഇടുമ്പോൾ കുറച്ച് അധിക സമയം തന്നെ അത് അവിടെ നിന്നോളും. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ പാൽ കവർ. നമ്മൾ വെറുതെ കളയുന്ന ഈ പാൽ കവർ മാത്രം മതി കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എലികളെ നമ്മളുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൽ കവർ ഇതുപോലെ ഞാൻ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെറുതാക്കി എടുക്കുക കേട്ടോ. പാൽ കവർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഓയിൽ കവറും എടുക്കാവുന്നതാണ്.
അതും എലികൾ ഒരുപാട് ആകർഷിക്കുന്നത് തന്നെയാണ്. നമ്മളെ വീട്ടിലൊക്കെ എലികൾ വരുന്ന സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മളുടെ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ കവറുകൾ, സ്ക്രബ്ബർ, അതൊക്കെ ആയിരിക്കും ഇതുപോലെ കടിച്ചു വെക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് നമ്മളെ എലികൾക്ക് കവറുകളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കവർ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കന്നുകാലികളൊക്കെ ഈ കവറൊക്കെ അറിയാതെ കഴിക്കുന്ന സമയത്ത് വൈറൽ ഡൈജസ്റ്റീവ് പ്രശ്നം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു റിസൾട്ടാണ് നമുക്ക് എലികളിലും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മാവ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വല്ലാണ്ടങ്ങ് വെള്ളം പോലെ ആവരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ ചപ്പാത്തിയേക്കാൾ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് അലിഞ്ഞു പോവരുത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഈ മാവിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കവർ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബോളിൻ്റെ നടുവിലേക്കായിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കവർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഒരു തുള്ളി പോലും കവർ പുറത്തേക്ക് കാണരുത് കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗോതമ്പ് മാവിൻ്റെയും അതുപോലെ തന്നെ ശർക്കരയുടെയും നെയ്യിൻ്റെയൊക്കെ സ്മെല്ല് എലികൾ ഒരുപാട് ആകർഷിക്കും. അപ്പോൾ എലികൾ അതെടുത്ത് കഴിക്കും കേട്ടോ. ഞാൻ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിരുന്നത് പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ്. നിങ്ങൾക്ക് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് രാത്രി എലി വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലും അതുപോലെ തന്നെ നമ്മളുടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ അവിടെയും അരി വെച്ച ബക്കറ്റിൻ്റെ അവിടെയും ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്തും എല്ലായിടത്തും ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രിയിലായിരിക്കും എലികൾ കൂടുതൽ വരുന്നത്. അപ്പോൾ എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് രാത്രി ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് എലിമാളത്തിലേക്കും ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും, ഞാൻ ഇട്ട് കൊടുത്ത സമയത്ത് ആ ബോൾ എവിടെ പോയെന്ന് പോലും അറിയില്ല. അത്രയും വലിയൊരു എലിമടയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അടുത്തടുത്തായിട്ടുള്ള എല്ലാ മടകളിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ഉറപ്പായിട്ടും എലി വന്ന് കഴിക്കുകയും ബേക്കിംഗ് സോഡയും കവറൊക്കെ എലികളുടെ വയറിലേക്ക് പോകുമ്പോൾ ഡൈജസ്റ്റീവ് പ്രശ്നമുണ്ടായി വയറ് വീർത്ത് എലികൾ ചത്തുപോകുന്നതാണ്. ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് എലിശല്യം ഒഴിവാക്കാൻ പറ്റിയ നാച്ചുറൽ റെമഡി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.